gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ നമുക്ക് പുതിയ രേഖകളെ ഇന്ന് പരിചയപ്പെടാം. കാരണം നല്ല ഭാഗ്യങ്ങളും നല്ല ഒരു സമ്പത്തിൻ്റെ ഒരു കുത്തൊഴുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുള്ളതായ ചില ഹസ്തരേഖകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതെല്ലാം ഒരു അറിവുശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങൾ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്, നമുക്ക് ആ ഇമേജ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഈ ഇമേജ് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ഈ ഭാഗ്യരേഖയിലുള്ള ഒരു പ്രത്യേക ചിഹ്നമാണ്. ഈ ഭാഗ്യരേഖയുടെ താഴ്വശം ഇതുപോലെ തന്നെ കുറച്ചത് ശാഖകൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഭാഗ്യവും ധനത്തിൻ്റെ ആഗമനവും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വളരെയധികം ഐശ്വര്യങ്ങളും അതുപോലെ വളരെയധികം സാമ്പത്തിക യോഗങ്ങളുമൊക്കെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഭാഗ്യരേഖയിൽ ഇതുപോലൊരു ത്രികോണമുണ്ടെങ്കിൽ, ഇങ്ങനൊരു ത്രികോണ ചിഹ്നമുണ്ടെങ്കിൽ ആ വ്യക്തിക്കും സാമ്പത്തികമായ പല കാര്യങ്ങളും ലഭിക്കുമെന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് അതും പറയപ്പെടുന്നത്. അതിനുള്ളൊരു സാധ്യത പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗ്യരേഖ ഇതുപോലെ ചെന്നിട്ട് ഈ മുകൾ ഭാഗത്ത് ഇതുപോലെ തന്നെ ശാഖകളായിട്ട് പിരിയുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കും വളരെയധികം അഭിവൃദ്ധി ഒക്കെ ലഭിക്കും, ബാഹ്യ അനുഭവങ്ങൾ വളരെയധികം കൂടുമെന്നുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കൈ ഇങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം വ്യത്യസ്തമായ കൈകളാണെന്നുള്ള ചിന്തയിൽ വേണം നിങ്ങൾ ഈ വീഡിയോ കാണാനായിട്ട്. അതായത് ഇതിപ്പോൾ ഞാനിവിടെ ഒരു രേഖ കാണിച്ചു, ഇവിടെ രേഖ കാണിച്ചു, ഇത് മറ്റേയാളുടെ കൈയായിട്ട് നോക്കുക, ഇത് വേറെ, എല്ലാം കൂടി നമ്മൾ ഒരൊറ്റ ഹാൻഡിലായിട്ടാണ് വരച്ച് കാണിക്കുന്നത് മനസ്സിലാക്കുക, വ്യത്യസ്ത കൈകളാണെന്നുള്ളത് ചിന്തിക്കുക. ഇനി നമ്മൾ ഇങ്ങനെ ഹാൻഡ് മൊത്തമായി നോക്കുമ്പോൾ ചില ആളുകളുടെ കൈകളിൽ അധികം രേഖകൾ സാധാരണ പോലെ കണ്ടു കഴിയുമ്പോൾ ഇവിടെ ദാ ഇതുപോലെ ഒരൊറ്റ നീളമുള്ള രേഖ ചൂണ്ടുവിരലിൻ്റെ താഴേക്ക് പോകുന്നു. അതിനുശേഷം ദാ ഇവിടുന്ന് നമ്മുടെ ഹൃദയരേഖ കടന്ന് ഒരു രേഖ പോകുന്നു. ഇതുപോലെ ഒരു ഭാഗ്യരേഖ നേരെ പോകുന്നു. ഇതുപോലെ ശാഖകളില്ലാത്ത രീതിയിൽ നേരെ ഒരു ഭാഗ്യരേഖ പോകുന്നു. ഇവിടുന്ന് ഒരു രേഖ നമ്മുടെ മോതിരവിരലിന് താഴേക്ക് പോകുന്നു. ഇവിടുന്ന് ഒരു രേഖ നമ്മുടെ ചെറുവിരലിൻ്റെ ഒരു ഭാഗത്തായിട്ട് പോകുന്നു. ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇത്രയും രേഖകൾ ഒന്നിച്ച് നേരെ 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 ഒരു ഹാൻഡിൽ വരികയാണെങ്കിൽ ഈ പറയുന്ന ശാഖകളില്ല, ഈ പറയുന്ന ത്രികോണമില്ല, നേരെ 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 ഇങ്ങനെ ഒരു മൂന്നാല് രേഖകൾ വന്നു കഴിഞ്ഞാലും ആ വ്യക്തിക്ക് വളരെയധികം ധനത്തിൻ്റെ ആഗമനം ഉണ്ടാവുമെന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് പറയപ്പെടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെയും നമുക്കൊരു സാധ്യതയായിട്ട് ഹസ്തരേഖാശാസ്ത്രത്തിൽ പറയാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കൈയുടെ ഈ ഒരു നമ്മുടെ പെരുവിരൽ തുടങ്ങുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു നക്ഷത്രത്തിൻ്റെ ചിഹ്നം, അതുപോലെ ഒരു നക്ഷത്രത്തിൻ്റെ ചിഹ്നമുണ്ടെങ്കിൽ ആ വ്യക്തിക്കും അപ്രതീക്ഷിത ധനയോഗങ്ങൾ ജീവിതത്തിലേക്ക് എത്തുന്നുള്ള സാധ്യതയായിട്ടാണ് പറയപ്പെടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പെട്ടെന്ന് എവിടുന്നെങ്കിലുമൊക്കെ സാമ്പത്തികമായ ചില നേട്ടങ്ങളൊക്കെ പെട്ടെന്ന് ലഭിക്കാനുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രധാനമായും നമ്മൾ ഓർക്കേണ്ടതാണ്, നമ്മുടെ ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ. നല്ല ഒരു ആയുർരേഖയാണ് ആ വ്യക്തിക്ക് ജീവിതത്തിലുടനീളം വളരെയധികം ഐശ്വര്യങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇതാണ് നമ്മുടെ ബാഹ്യരേഖ, ഇത് നമ്മുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ എന്ന് പറയും. ഇത് നമ്മുടെ ഹൃദയരേഖ എന്ന് പറയും. ഇനി ഈ ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ കുറച്ച് രേഖകൾ, ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് കുറച്ച് രേഖകളുണ്ടെന്ന് കരുതുക. ഇവിടോട്ട് ഇങ്ങനെ കുറച്ച് രേഖകൾ പോവുകയാണെന്ന് കരുതുക. അങ്ങനെ പോവുകയാണെങ്കിലും ആ വ്യക്തിക്ക് വളരെയധികം ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനുള്ള യോഗമായിട്ടാണ് പറയപ്പെടുന്നത്. ഇവിടെ കൂടുതൽ വരകളുണ്ടെങ്കിലും ആ വ്യക്തിക്ക് വളരെയധികം ഐശ്വര്യങ്ങൾ ഒക്കെ ലഭിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തു നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ടൊരു വര ഇങ്ങനെ പോവുകയാണെങ്കിൽ അതൊരു വിദേശ യാത്രാ യോഗമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ പറയുന്ന ഭാഗത്തെ വിദേശ രേഖകൾ എന്നാണ് പറയപ്പെടുന്നത്. അത് വളരെയധികം യോഗമാണ് പറയപ്പെടുന്നത്. അതായത് വിദേശ യാത്രയ്ക്കുള്ള ഒരു വളരെയധികം ഒരു യോഗമായിട്ടാണ് പറയുന്നത്, വിദേശ യാത്രകൾക്കുള്ള യോഗം. ഇങ്ങോട്ട് താഴോട്ടുള്ള ഭാഗത്ത് ഇപ്പോൾ ഈ ശാഖകൾ നോക്കണ്ട, ഈ ശാഖകൾക്കിടയിലൂടെ ഞാൻ വരയ്ക്കുകയാണ് മറ്റൊരു രേഖയായിട്ട് മനസ്സിലാക്കി. ഇങ്ങോട്ടുള്ള ഭാഗത്താണെങ്കിൽ നമ്മൾ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഈ ഭാഗത്തൊക്കെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന അമേരിക്ക, കാനഡ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയും പറയപ്പെടുന്നു. അത്തരം കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഒരു ഭാഗത്താണ് ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങൾ, ഈ ഒരു ഭാഗത്താണ് നമ്മൾ അറബി, ഹിന്ദി മുതലായ ഭാഷകൾ സംസാരിക്കുന്ന രാജ്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയും ആ പറയുന്ന രേഖകളിൽ കാണപ്പെടുന്നു. അങ്ങനെ ചില യോഗങ്ങളും കൂടി പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്ന ഈ ഒരു രേഖ നമ്മളൊരു ബിസിനസ് രേഖയും അതുപോലെ തന്നെ ചില സമയം ആരോഗ്യരേഖ എന്ന് പറഞ്ഞു, ഇത്ര രേഖ ഇല്ലാത്തതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പല ആളുകളും പല അറിവുകളാണ് ശേഖരിച്ചത്. ചില ആളുകൾ ഈ രേഖയെ നല്ല രേഖയായിട്ട് പറയും, ചില ആളുകൾ ഈ രേഖയെ മോശം രേഖകളായിട്ട് പറയും. പക്ഷേ ബിസിനസ് രേഖയായിട്ട് ഇതിനെയാണ് എപ്പോഴും പറയപ്പെടുന്നത്. ഈ ഒരു ഭാഗത്ത് വരുന്ന രേഖയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വിദേശ യാത്രാ ഭാഗത്തായിട്ട് ഇതുപോലൊരു മത്സ്യത്തിൻ്റെ ചിഹ്നം വരികയാണെങ്കിൽ വളരെയധികം ഐശ്വര്യം ആ വ്യക്തിക്ക് ലഭിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. മത്സ്യചിഹ്നം വന്നു കഴിഞ്ഞാൽ, മത്സ്യചിഹ്നം പതിവ് തുടർച്ചയായിട്ട് എവിടെയൊക്കെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് മത്സ്യചിഹ്നം വരും. ഈ ഒരു ഭാഗത്ത് ചൂണ്ടുവിരലിന് താഴെ ഭാഗത്ത് എന്ത് ചിഹ്നം വന്നാലും അതെല്ലാം ഐശ്വര്യത്തിൻ്റെ ചിഹ്നമാണ്. ആജ്ഞാശക്തിയാണ് ആ വ്യക്തിയുടെ കാണിക്കുന്നത്. വളരെയധികം കഴിവുകൾ കാണിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് വളരെയധികം ആജ്ഞാപിക്കാനുള്ള ശക്തിയുണ്ട്. ആ വ്യക്തിയുടെ ആജ്ഞകളെല്ലാവരും അനുസരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് മത്സ്യചിഹ്നം വന്നാൽ വളരെയധികം ഒരു ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ലഭിക്കും, വളരെയധികം ഐശ്വര്യങ്ങൾ ലഭിക്കും, എല്ലാവിധ കഷ്ടനഷ്ടങ്ങളും വിട്ടുപോകാനുള്ള സാധ്യതകൾ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് ഇങ്ങനെ ഒരു മത്സ്യചിഹ്നം വരികയാണെങ്കിൽ ആ വ്യക്തിക്ക് പേര്, പ്രശസ്തി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ലഭിക്കും. കലാപരമായ ഉയർച്ച ഉണ്ടാകും, വളരെയധികം ഐശ്വര്യങ്ങളുണ്ടാകും. ഈ രേഖ വന്നാലും കലാപരമായ ഉയർച്ച ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇവിടെ ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നം വന്നാലും കലാപരമായ ഉയർച്ചകൾ ആ വ്യക്തിക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചെറുവിരലിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു മത്സ്യത്തിൻ്റെ ചിഹ്നം വരികയാണെങ്കിൽ ആ വ്യക്തിക്കും വളരെയധികം ഉയർച്ചകൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്. ഇനി പ്രത്യേകമായിട്ട് ഇവിടെ പറയാനുള്ളത് നമ്മുടെ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും മാത്രമായിട്ട് ചില സമയങ്ങളിൽ ഭാഗ്യരേഖ ദാ ഇവിടുന്ന് ഇങ്ങോട്ട് പോകും. ഇപ്പം നമ്മളിപ്പം ഇവിടുന്ന് ഇപ്പോൾ ഒരു ഭാഗ്യരേഖയാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഇങ്ങനൊരു ഭാഗ്യരേഖ വന്നെന്ന് കരുതുക. ഇങ്ങനെ ഭാഗ്യരേഖ ഇവിടെ ഇവിടെയായിട്ട് രണ്ട് മത്സ്യചിഹ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം ആജ്ഞാശക്തി ലഭിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു നേതാവിൻ്റെ ഒരു ലീഡർ സ്ഥാനത്തേക്ക് പോകാനുള്ള യോഗം ആ വ്യക്തിക്ക് ഉണ്ടെന്നുള്ളതായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിപ്പം നമ്മളൊരു ഭാഗ്യരേഖയായിട്ട് കണക്കാക്കാനാണ് പറഞ്ഞ്. ഇനിയിപ്പോൾ ഈ ഭാഗ്യരേഖയിൽ നിന്ന് ഇങ്ങനെ ഒരു ശാഖ പൊട്ടിപ്പുറപ്പെട്ടാലും ആ വ്യക്തിക്ക് അതും ഭാഗ്യത്തിൻ്റെ ഒരു അനുഭവമായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് ഇവിടെ കൂടുതൽ ത്രികോണങ്ങൾ, 2-3 ത്രികോണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വലിയ വലിയ കെട്ടിടങ്ങളുടെ ഉടമയാകാൻ 2 ഭവനം, അതുപോലെ തന്നെ മറ്റ് വസ്തുവകകൾ, കാറ്, വീട്, ബൈക്ക് പോലെയ സാധനങ്ങളെല്ലാം സ്വന്തമായി ലഭിക്കാനുള്ള യോഗമായിട്ട് പറയുന്നു. അതുപോലെ നമ്മുടെ ആയുർരേഖയിൽ ഇതുപോലെ ഒരു ത്രികോണം വരികയാണെങ്കിൽ അതും വളരെയധികം ഐശ്വര്യമാണ്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ഒരു 50 വയസ്സിന് ശേഷമുള്ളതായിട്ടാണ്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഒരു 30-45 വയസ്സിനുള്ളിലുള്ള ഭവനത്തിൻ്റെ യോഗം. ഈ ഒരു ഭാഗത്താണ് നമുക്ക് ത്രികോണമെങ്കിൽ വളരെയധികം നേരത്തെ ഒരു 10-28 വയസ്സിനുള്ളിൽ തന്നെ നമുക്കൊരു സ്വന്തമായി ഭവനമോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ ഒക്കെ സ്വന്തമായി കിട്ടുമെന്നുള്ളതിൻ്റെ ഒരു രേഖയായിട്ടാണ്, ഒരു രേഖ ചിഹ്നമായിട്ടാണ് ത്രികോണ ചിഹ്നം പറയുന്നത്. അതുപോലെ നമ്മുടെ ബുദ്ധിരേഖയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ത്രികോണ ചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ധാരാളം സമ്പത്ത് നേടുമെന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചിഹ്നം, അതായത് നമ്മുടെ ഈ മത്സ്യത്തിൻ്റെ ചിഹ്നം പോലെ തന്നെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനൊരു ചിഹ്നം, അതായത് എങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ ഇതുപോലെ ഇങ്ങനൊരു ചിഹ്നം. ഇതിനൊരു മത്സ്യമായിട്ട് നമുക്ക് പറയാം, ഒരു ഡയമണ്ട് ചിഹ്നമായിട്ട് പറയാം. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോണേ, അതിനെ കൈറ്റ് എന്നാണ് പറയുന്നത്. പട്ടത്തിൻ്റെ ഒരു രീതിയിലാണ് ഇതിൻ്റെ പോക്ക്. ഇങ്ങനൊരു ചിഹ്നം വന്നാൽ വളരെയധികം സാമ്പത്തികമായ ഉയർച്ചകൾ പങ്കിടുമെന്നാണ്. അതായത് ഈ ഭാഗത്ത് വരാറുണ്ട്, വിദേശരേഖകൾ വരുന്ന ഭാഗത്ത് മത്സ്യചിഹ്നമല്ലാതെ തന്നെ ഒരു കൈറ്റിൻ്റെ ചിഹ്നം വരാറുണ്ട്. അതായത് ഇതാ ഇങ്ങനെ വരുമ്പോൾ പട്ടം കണ്ടോ, ഇങ്ങനെ പട്ടം, ഇതിനെ ഇങ്ങനെ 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 ജനൽ പോലുള്ള ഭാഗങ്ങളൊക്കെ കാണാം. ചിലർക്ക് ഇങ്ങനെ കാണാം. ഇതേ രീതിയിൽ ചില പൂവൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. പൂക്കൾ ചില ചെടികളുടെയൊക്കെ കാകളൊക്കെ ഇതുപോലെയുള്ള രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും. ഒരു ചുവപ്പും മഞ്ഞയൊക്കെ കലർന്ന ചില പൂക്കളും സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ കായകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ അലുക്കലുക്കായിട്ട് ഈ ഒരു ഭാഗത്ത് ഇതുപോലൊരു ചിഹ്നം ഇങ്ങനെ ഒരു വരികയാണെങ്കിൽ അതും വിദേശ ഭാഗ്യമായിട്ടാണ് പറയുന്നത്. വിദേശത്തുള്ള യാത്രകൾ, അവിടെ നിന്ന് ധനാഗമനം ഉണ്ടാകും, ധനപരമായ ഉയർച്ചകൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഫോക്കസ് ഒന്ന് ഔട്ടാവുന്നുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ ഈ രീതിയിൽ അതുപോലെ മത്സ്യത്തിൻ്റെ ചിഹ്നമാണെങ്കിൽ അല്പം കൂടി ഇങ്ങനെ അതിൻ്റെ തലവശം ഇങ്ങനെ ഉരുണ്ടിരിക്കും. കൈറ്റാണെങ്കിൽ നമ്മളതിനൊരു ഫിഷായിട്ട് വേണേൽ സങ്കല്പിക്കുക, ഒറ്റയായിട്ട് ഇങ്ങനെ വാലോട് കൂടി നിൽക്കണം. പക്ഷേ അതിൻ്റെ അറ്റം ഒരു ത്രികോണം പോലെയാണ് ഇരിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഒരു ചെറുവിരലിന് താഴെയായിട്ട് 3-4 ഇങ്ങനെ വരകളുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരു മെഡിക്കലിൻ്റെ വിഷയങ്ങളൊക്കെ പഠിക്കാനുള്ള യോഗങ്ങളും അതിനുള്ള ബുദ്ധി ഉണ്ടെന്നുള്ളൊരു സാധ്യതയായിട്ടാണ് പറയുന്നത്. അതായത് ആരോഗ്യപരമായ ശാസ്ത്ര വിഷയങ്ങളിൽ ആ വ്യക്തിക്ക് വളരെയധികം കഴിവുകളുണ്ടാകും. ഡോക്ടർ പോലുള്ള ജോലികൾ ചെയ്യാനുള്ള കഴിവ് ആ വ്യക്തിക്ക് ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. അതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട നിയമം നമ്മൾ ഓർത്തിരിക്കുക, വലത് കൈയാണ് നമ്മൾ പുരുഷന്മാർക്ക് നോക്കുന്നത്, ഇടത് കൈ നമ്മൾ സ്ത്രീകൾക്കാണ് നോക്കുന്നത്.
സ്വന്തം കാര്യത്തിൽ സ്വന്തം വലത് കൈയിലേക്ക് പുരുഷൻ നോക്കുക, സ്വന്തം കാര്യത്തിൽ ഇടത് കൈയിലേക്ക് സ്ത്രീ നോക്കുക. അതുപോലെ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കൈ ചെക്ക് ചെയ്യുമ്പോൾ വലത് കൈ നോക്കുക. ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ കൈ ചെക്ക് ചെയ്യുമ്പോൾ ആ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക. ഇനി രണ്ട് സ്ത്രീകൾ തമ്മിലാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ അവരുടെ ഇടത് കൈകൾ നോക്കുക. പുരുഷന്മാർ തമ്മിലാണ് നോക്കുന്നതെങ്കിൽ അവരുടെ വലത് കൈകൾ നോക്കുക. ഇനി അല്പം കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. ഇമേജിൽ നമ്മൾ വ്യത്യസ്തമായ രേഖകളെപ്പറ്റി കണ്ടു കഴിഞ്ഞു. ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്ന രേഖകളാണ്. അതിൻ്റെ എല്ലാ സാധ്യതകളും നമ്മളിവിടെ തുറന്ന് പരിശോധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കാനുണ്ട്, നമ്മൾ എല്ലാ ദിവസവും ഒരു നക്ഷത്രത്തെപ്പറ്റി വിശകലനം ചെയ്യുമായിരുന്നു. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്ന നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രം വളരെയധികം ഐശ്വര്യമുള്ള നക്ഷത്രമാണ്. പക്ഷേ ഒരു ചെറിയ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഉത്തരം നക്ഷത്രത്തിന് നേരത്തെ തുടക്ക കാലഘട്ടത്തിൽ ചെറിയൊരു കഷ്ടപ്പാടുകളുണ്ട്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കാരണം അവർ മുന്നോട്ട് പോകാനായിട്ട് വരുമ്പോൾ ചെറിയ ചെറിയ തടസ്സങ്ങളെല്ലാം അവരുടെ ചെറുപ്പകാലത്തുണ്ടാകും. ഒരു 10-35 വയസ്സിന് ശേഷം ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആ വ്യക്തിക്ക് വളരെയധികം ഉയർച്ചയുണ്ടാകും. ആരുടെ മുന്നിലും തല കുലയ്ക്കാനായിട്ട് ഇവർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഇവർ സ്വന്തമായ സ്ഥാപനങ്ങളോ ബിസിനസ്സിലൂടെ കൂടുതൽ ശ്രദ്ധ തിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുവേണ്ടി ഏതറ്റത്തേക്ക് കൂടുതൽ ഇവർ യാത്ര ചെയ്യാനുള്ള മുഴുവൻ ശക്തിയും എടുത്ത് ഇവർ യാത്ര ചെയ്യുക. ആ ഒരു ശ്രമങ്ങളെല്ലാം അവർ ഫലവത്താക്കുകയും ചെയ്യും. കാരണം അവരുടെ ലക്ഷ്യബോധം അവരെ തുടർന്ന് അതേ രീതിയിൽ തന്നെ കൊണ്ടുപോയി ആ ഒരു രീതിയിൽ ചെന്നിട്ട് വിജയം വരിക്കുന്ന ആളുകളാണ് ഉത്തര നക്ഷത്രത്തിലുള്ളത്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആദ്യ കാലഘട്ടങ്ങളിൽ അവരെ സ്വന്തം കുടുംബത്തിൻ്റെ ഭാരം അവരുടെ തലയിലേക്ക് വരാറുണ്ട്. കൂടുതൽ അംഗങ്ങളുള്ളതാണ്. ഇനി ഒറ്റ സന്താനമാണെങ്കിൽ പോലും ഉത്തര നക്ഷത്രപ്പെട്ട ആളാണെങ്കിൽ ആ ആളുകൾക്ക് ചെറുപ്പകാലത്ത് തന്നെ കുടുംബത്തിൻ്റെ ഭാരം തലയിലേക്ക് വരുന്നു, സ്ത്രീയാണെങ്കിലും പുരുഷൻ. അതുകൊണ്ട് തന്നെ ചെറുപ്പകാലത്തെ ജോലികൾ ചെയ്യാനായിട്ട് വീട് വിട്ടിറങ്ങുകയോ അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് മാറി താമസിക്കുകയോ വീട് ഉപേക്ഷിച്ച് പോവുകയോ ചെയ്യുന്ന ചില പ്രവണതകൾ ചില ഉത്തര നക്ഷത്രപ്പെട്ടവർ കാണിക്കാറുണ്ട്. ഈ ഒരു സമയത്ത് ആദ്യകാലങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന അവഗണനയും കുത്തുവാക്കുകളും ഒക്കെ ചില ആളുകൾക്ക് വളരെയധികം സഹിക്കാൻ പറ്റാത്തതായിരിക്കും, അല്ല അസഹനീയമായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഇപ്പോഴത്തെ ഒരു കുത്തുവാക്കുകളും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു 10-30 വയസ്സിനുള്ളിൽ തന്നെ നിങ്ങൾ വളരെയധികം ബിസിനസ്സിൻ്റെ ഒരു ഉയർച്ചയിലേക്ക് എത്തും. ഒന്നുകിൽ കലാപരമായിട്ട് സിനിമ സീരിയൽ മേഖലകളൊക്കെ നിങ്ങൾക്ക് പോകാനുള്ള താല്പര്യമുണ്ട്, നിങ്ങൾ ആ മേഖലയിൽ ശ്രമിക്കുകയാണെങ്കിൽ ആദ്യകാലത്തെ പരാജയങ്ങളെ നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. നിങ്ങളുടെ ടൈം ആകുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയിലെത്തിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ്പരമായി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയം എത്തുമ്പോൾ ഒരു 10-30 വയസ്സെത്തുമ്പം വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ചെറുപ്പക്കാരാണെങ്കിൽ അവർക്ക് ഇപ്പം വരുന്ന കഷ്ടപ്പാടുകൾ എവിടെയെങ്കിലും ജോലികൾ ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അവിടുന്ന് വരുന്ന തിക്തമായ അനുഭവങ്ങൾക്കൊന്നും നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് നല്ലൊരു കാലം കാത്തിരിക്കുന്നതാണ്. ഉത്തര നക്ഷത്രത്തിൽപ്പെട്ട എല്ലാ ആളുകൾക്കും സാമ്പത്തിക യോഗമുണ്ട്. ഒരൊറ്റ വ്യക്തി പോലും സാമ്പത്തിക യോഗമില്ലാതെ പോകാറില്ല. അത് വലിയൊരു സാധ്യതയാണ് ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഉത്തരത്തിൽപ്പെട്ട വ്യക്തികൾക്കും ജീവിതത്തിൽ ബിസിനസ് ലൈനിലേക്ക് വരാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിൽ സംസാരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ അറിവ് ശേഖരണം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കൂടി ചെയ്യുക. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാ ആളുകൾക്കും നന്ദി. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.